നമസ്കാരം, muvattupuzha ന്യൂസിന്റെ നഗരസഭാ തെരഞ്ഞെടുപ്പ് അവലോകന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. വാർഡ് ഇരുപത് മുനിസിപ്പൽ ഓഫീസ്. സിറ്റിംഗ് കൗൺസിലറായ രാജശ്രീ രാജു ജനറൽ സീറ്റിൽ വീണ്ടും ജനവിധി തേടുന്നുവെന്ന പ്രത്യേകത വാർഡിനുണ്ട്. നഗരസഭ ഓഫീസ് ഉൾപ്പെടെ നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെട്ട വാർഡാണിത്. പുതിയ വാർഡ് വിഭജനത്തിൽ ഏറെ ആക്ഷേപം ഉയർന്ന വാർഡ് കൂടിയാണ് മുനിസിപ്പൽ ഓഫീസ്. ഏകദേശം അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടർമാരുള്ളതിൽ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. യു ഡി എഫിലെ ജേക്കബ് തോമസും എൽ ഡി എഫിലെ റോയി പോളും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് കൗൺസിലർ രാജശ്രീ രാജുവുമാണ് ഇവിടെ മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വോട്ടർമാരറിയാൻ powered by Thottathil Fashion Jewellery, Ebenezer Higher Secondary School Veettoor and Kabani Group of Hotels.
ഈ വാർഡിലെ ഏറ്റവും അടിയന്തരമായ ഒരു പ്രശ്നമാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ പുഴയോര വാക്വേ. ആ വാക്വേ വന്നപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച ഒന്നാണ്. പക്ഷേ പക്ഷേ ഈ വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ വളരെയധികം ആശങ്കയുണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം ഒരുപാട് സാമൂഹ്യ വിരുദ്ധർ ഉൾപ്പെടെയുള്ളവർ ആ വാ വാക്വേയിൽ രാത്രികാലങ്ങളിൽ വളരെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന് ആ വാക്വേ വന്നതുകൊണ്ട് സമീപത്ത് താമസിക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനൊരു ശാശ്വതമായ പരിഹാരം ഉടനെ കണ്ടെത്തണം. അവിടെ അതിൻ്റെ സുരക്ഷിതത്വം ഉണ്ടാവണം.
muvattupuzha മുനിസിപ്പാലിറ്റി ഇരുപതാം വാർഡ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ സർക്കാർ ഓഫീസുകളും സ്ഥിതി ചെയ്യുന്ന ഒരു വാർഡാണ്. അതുപോലെ തന്നെ സ്കൂളുകൾ, ഒരുപാട് ദേവാലയങ്ങൾ എല്ലാം ഇവിടെയാണ്, ഈ വാർഡിലാണ് കൂടുതലായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ട്രാഫിക് ബ്ലോക്ക് രണ്ട് വശവും പാർക്കിങ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഈ വാർഡ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഒരു multi level parking, car parking സൗകര്യം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം.
വാർഡിൽ വോട്ടർമാർ വളരെ കുറവാണ് എങ്കിൽ പോലും ഈ വാർഡിനെ നമുക്ക് നല്ല രീതിയിൽ വികസനം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. ഈ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഭംഗിയായി നടക്കാൻ ഏറ്റവും അടിയന്തരമായി നമ്മുടെ ഗതാഗത പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ഈ റോഡാണെങ്കിലും വൺ വേ സിസ്റ്റം പോലെ പോകുന്നുണ്ട്, അവിടെ വീതി കുറവുണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പിന്നെ പഠിച്ച് ചെയ്ത് അത് നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാൻ ഞാൻ എൻ്റെ കഴിവതും ഞാൻ പരിശ്രമിക്കുന്നതാണ്. അതുമായി കൂടുതൽ ബന്ധമുണ്ട്. ഞാൻ ഈ വാർഡിൽ പതിറ്റാ മൂന്ന് പതിറ്റാണ്ടായി സ്ഥിരതാമസക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഈ വാർഡിൽ വരുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാം. കുടിവെള്ള പ്രശ്നമുണ്ട്, വൈദ്യുതി പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം യഥാവിധി പരിഹരിച്ച് ഈ വാർഡിനെ ഒരു മാതൃകാ വാർഡാക്കി മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പോഴത്തെ വാക്വേയുടെ ശോചനീയാവസ്ഥ നമുക്കറിയാവുന്നതാണ്. വാക്വേയിൽ തീർച്ചയായും നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. അവിടുത്തെ ടൈൽസുകൾ ഉൾപ്പെടെയുള്ള ഹാൻഡ് റെയിൽ ഉൾപ്പെടെയുള്ള എല്ലാം നാശമായിരിക്കുകയാണ്. അവിടെ ലൈറ്റ് നമുക്കറിയാലോ, നടപ്പാത രാത്രി കാലങ്ങളിൽ രാവിലെ നടക്കുന്നവരെ സുരക്ഷിതത്വം വളരെ കുറവാണ്. അവിടെ വെളിച്ചം കുറവാണ്. പലപ്പോഴും സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും അവിടെ തെളിയാറില്ല. ഉള്ള ലൈറ്റുകളാണെങ്കിൽ അവിടെ പരിമിതമായ രീതിയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നുള്ളൂ. അതിന് ഒരു ശാശ്വതമായ പരിഹാരം ആദ്യം തന്നെ ഞാൻ കണ്ടെത്തും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിൽ muvattupuzha ടൗണിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാവുമ്പടി റോഡാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകാൻ വേണ്ടി ഉപയോഗിച്ചത്. ആ കാലഘട്ടത്തിൽ റോഡ് വളരെ മോശമായി മാറിയിരിക്കുകയാണ്. ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നത് എൻ്റെ മുന്നിലുള്ള ആദ്യത്തെ ഒരു കടമ്പയാണ്. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ സൈഡിൽ കാണുന്ന നടപ്പാത, ഫുട്പാത്തിൽ നടപ്പാതയിലെ സ്ലാബുകളെല്ലാം പൊളിഞ്ഞ അവസ്ഥയിലാണ്. അതിൽ കൂടെ കഴിഞ്ഞ ദിവസം തന്നെ അതിൽ കൂടെ പോയി ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയുണ്ടായി. കാല് ഓടയുടെ അടി അടിയിൽ പോയി. ആ അത് സ്ലാബുകൾ എത്രയും പെട്ടെന്ന് മാറ്റി പുതിയത് സ്ഥാപിക്കുക എന്നതാണ് എൻ്റെ മുമ്പിലുള്ള ആദ്യ ഒരു ഉദ്യമം എന്ന് പറയുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഈ വാട്ടർ അതോറിറ്റി ഇരിക്കുന്നത് ഈ വാർഡിൽ തന്നെയാണ്. എങ്കിൽ പോലും ഈ ഈ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ വരുന്ന പൈപ്പുകൾ നാൽപ്പത് വർഷം പഴക്കമുള്ള പൈപ്പുകളാണ് റോഡിൻ്റെ നടുക്കൂടെ കടന്നു പോകുന്നത്. അതിൽ ഭൂരിഭാഗം പ്രദേശത്തും പൈപ്പുകൾ ഇപ്പോഴും പൊട്ടിയ അവസ്ഥയിലാണ്, വെള്ളം ലീക്കാവുന്ന അവസ്ഥയിലാണ്. ഗവൺമെൻറ് തന്നെ അതിലൊരു പറഞ്ഞിരിക്കുന്നത് ആ പൈപ്പുകൾ ഉപയോഗശൂന്യമാണെന്നും അതിൽ നിന്ന് കുടിക്കുന്ന വെള്ളം സുരക്ഷിതമല്ല എന്നും വരെ പറയുന്നുണ്ട്. കാരണം പഴയ മെറ്റീരിയലുകളാണ്. ഇപ്പോൾ നൂതനമായ പി വി സി ഉപയോഗിച്ചുള്ള പൈപ്പുകൾ മറ്റ് പല പ്രദേശത്തും ഇട്ടുപോയിട്ടും നമ്മുടെ ഈ വാർഡിൽ ഇപ്പോഴും നാൽപ്പത് വർഷമായ ആ പൈപ്പുകളാണ് ഉപയോഗിക്കുന്നത്. അത് മാറ്റി പുതിയ പൈപ്പിലൂടെ ജല വെള്ളം കടത്തിവിട്ട് വീടുകളിൽ നല്ല ശുദ്ധമായ വെള്ളം എത്തിക്കുക എന്നതാണ് എൻ്റെ മുന്നിൽ കാണുന്ന അടുത്തൊരു കാഴ്ച. ആ അത് അത് നടപ്പാക്കണം, എത്രയും പെട്ടെന്ന് നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ വാർഡ്, നമ്മുടെ വാർഡിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണത്. അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്നതാണ് muvattupuzha യുടെ പഴയ ഫയർ സ്റ്റേഷൻ ഇരുന്ന സ്ഥലം. ആ സ്ഥലം ഇപ്പോൾ കാട് പിടിച്ച് വളരെ മോശമായ അവസ്ഥയിൽ വേസ്റ്റ് കൊണ്ടിടുന്ന ഒരു ഏരിയയായി മാറിയിരിക്കുകയാണ്. അവിടെ എത്ര എല്ലാവർക്കും നമ്മുടെ വാർഡിലെ എല്ലാവർക്കും ഉപകരിക്കുന്ന രീതിയിലുള്ള എന്ത് സംവിധാനം അവിടെ എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഫയർ സ്റ്റേഷൻ തിരിച്ചവിടെ വന്നിരുന്നെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ഉപകാരമായ കാര്യമായിരുന്നു. കാരണം ആ muvattupuzha ടൗണിൻ്റെ ഹൃദയഭാഗമാണ് നമ്മുടെ ഈ വാർഡിരിക്കുന്ന ഭാഗം. ഈ ഭാഗത്ത് ഇത്രയും സ്ഥലം അവിടെ വേക്കൻ്റായിട്ട് കിടക്കുമ്പോൾ അവിടെ ഫയർ സ്റ്റേഷൻ തിരിച്ചു കൊണ്ടുവരികയും അവിടെ ആ പ്രദേശം മനോഹരമാക്കി സൂക്ഷിക്കുകയും ചെയ്യാൻ വേണ്ടിയുള്ള നടപടി ഞാൻ സ്വീകരിക്കുന്നതാണ്.
റോഡുകളുടെ നവീകരണം, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ. നമ്മുടെ വാർഡിലെ ഈ അഞ്ച് വർഷം ഹരിതകർമ്മസേനയുടെ ഒന്നാം സ്ഥാനം നമ്മുടെ ഈ വാർഡിനായിരുന്നു. പിന്നെ നമ്മുടെ വാർഡിൻ്റെ ഇവിടുത്തെ ആ പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ അനു അനുസരിച്ച് പ്രവർത്തിക്കുക, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊരു പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിൽ muvattupuzha നഗരത്തിൻ്റെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രകടന പത്രികയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് കാവുമ്പടി വാർഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട, ഈ മുനിസിപ്പൽ ഓഫീസ് വാർഡിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയുന്നത് നമ്മളുടെ വാ വാക്വേയാണ്. വാക്വേയൊക്കെ ഇപ്പോൾ തകർന്നു കിടക്കുന്ന ഒരു നിലയിലാണ്. ആ വാക്വേയുടെ പ്രവർത്തനങ്ങൾ ഈ മുനിസിപ്പൽ ഓഫീസ് വരെയെങ്കിലും നീട്ടുന്നതിനും അങ്ങ് അപ്പുറത്ത് ലതാപാലത്തിൻ്റെ അവിടെ വരെ നീട്ടുന്നതിനും അത് അങ്ങേ പാർക്കിലേക്ക് മാറ്റുന്നതിനുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും muvattupuzha ജില്ല രൂപീകരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി muvattupuzha ജില്ല രൂപീകരിക്കുമെന്ന് എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് അതിനെ കരുണാ കരുണാകരൻ സാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, ലീഡർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ജില്ല രൂപീകരിക്കുമെന്ന് പറഞ്ഞാണ്. പിന്നീട് പല പലപ്പോഴും നടപ്പാകാതെ വരികയുണ്ടായി. നമ്മുടെ muvattupuzha എന്നൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ രൂപീകരിച്ചത് തന്നെ muvattupuzha ജില്ല രൂപീകരിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ്. അതിൻ്റെ രൂപീകരണ സമയത്തും ഇപ്പോഴും അതിൻ്റെ സജീവ പ്രവർത്തകനാണ് ഞാൻ. അതോടൊപ്പം രൂപീകരണ സമയത്തുള്ള സെക്രട്ടറിയാണ് നമ്മുടെ muvattupuzha. നമ്മുടെ muvattupuzha ഉദ്ദേശം തന്നെ muvattupuzha ജില്ല രൂപീകരിക്കുക എന്ന ഉദ്ദേശം തന്നെയാണ് ഉള്ളത്. അത് വരുന്ന ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം നീണ്ടു പോകാൻ പറ്റില്ല. കാരണം ഇരുപത്തഞ്ച് വർഷം വലിയൊരു കാലയളവാണ്. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് muvattupuzha ജില്ല രൂപീകരിച്ച് നമ്മുടെ muvattupuzha യുടെ സമഗ്രമായ വികസനം നടപ്പാക്കണമെന്നാണ് എൻ്റെ ഏറ്റവും എൻ്റെ ആഗ്രഹം.
muvattupuzha ടൗണ് സുൽത്താൻ ബത്തേരി പോലെ ഒരു ക്ലീൻ ടൗണായി മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ നമ്മുടെ ഈ ഭാഗം പുഴ പുഴകൾ ഒരുപാട് ഉള്ള സ്ഥലമായതുകൊണ്ടൊരു റിവർ ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ കവാടം കൂടിയായ muvattupuzha ഈ ടൂറിസ്റ്റുകൾക്ക് അത്യാവശ്യമായിട്ട് പാർക്കിംഗ് ഏരിയ ഫെസിലിറ്റീസ് ഉൾപ്പെടെയുള്ള റെസ്റ്റ് ഹൗസുകൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. മൾട്ടി ലെവൽ പാർക്കിങ്, പിന്നെ അതുപോലെ തന്നെ തൊടുപുഴ പോലെയുള്ള ഇതിൽ രണ്ട് മൂന്ന് ഒരു മിനിമം മൂന്ന് ബൈപ്പാസ് റോഡുകളെങ്കിലും നമ്മുടെ muvattupuzhaയ്ക്ക് ഉണ്ടാവണം. ഇപ്പോൾ ഉള്ള ചെറിയ ബൈപ്പാസുകൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ട്രാഫിക് ഒരുപാട് ട്രാഫിക് ബ്ലോക്ക് കുറയ്ക്കാൻ സഹായിക്കും. muvattupuzhaയുടെ ഡീസെൻട്രലൈസേഷൻ നടത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. വലിയ ഷോപ്പിംഗ് മാളുകൾ, പാർക്കിംഗ് ഒരുപാട് ആവശ്യമുള്ള ഷോപ്പിംഗ് മാളുകളൊക്കെ ഈ ബൈപ്പാസിൻ്റെ ഭാഗത്തേക്ക് ക്രമീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ടൗണിൻ്റെ തിരക്ക് കുറയ്ക്കാൻ സഹായിക്കും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്.
muvattupuzha നഗരം എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. എറണാകുളം ജില്ലയിലെ ഒരു ജില്ലയാവേണ്ട പ്രദേശമാണ് muvattupuzha. muvattupuzhaയെ സംബന്ധിച്ച് ഹൈടെക് നഗരമാക്കി മാറ്റേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കഴിഞ്ഞ ഇരു വരുന്ന തലമുറയ്ക്ക് യഥേഷ്ടം സഞ്ചരിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഒരു ജില്ലയായി മാറേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ഹൈടെക് ജില്ലയാക്കി തന്നെ മാറ്റണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. അതിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ളതിൽ ഞാൻ അതിനുവേണ്ടി അധ്വാനിക്കുന്നതാണ്.
നഗരം പ്രധാനമായി ആശ്രയിക്കുന്ന വാർഡിലെ റോഡിലൂടെയുള്ള സുഗമമായ ഗതാഗതത്തിനും മൾട്ടി ലെവൽ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾക്കുമാണ് രാജശ്രീയുടെ മുൻഗണന. ഗതാഗതം, കുടിവെള്ളം, വൈദ്യുതി എന്നിവ റോയി അടിയന്തരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങളായി കാണുന്നു. സാമൂഹ്യ വിരുദ്ധരെ കൊണ്ടും മെയിന്റനൻസ് ഇല്ലാതെയും കിടക്കുന്ന വാക്വേയുടെ നവീകരണത്തിനാണ് ജേക്കബ് തോമസിന്റെ ഒന്നാമത്തെ പരിഗണന. അടുത്ത അഞ്ചു വർഷങ്ങൾ കൊണ്ട് മാലിന്യ സംസ്കരണത്തിനും കൂടുതൽ ഗതാഗത സൗകര്യത്തിനും തെരുവ് വിളക്കുകൾക്കും വേണ്ടത് ചെയ്യുമെന്ന് രാജശ്രീ പറയുന്നു. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോടൊപ്പം വാക്വേ മുനിസിപ്പൽ ഓഫീസ് വരെയും ലതാ പാർക്ക് വരെയും നീട്ടുമെന്നാണ് റോയി പറയുന്നത്. വാക്വേ മികച്ചതാക്കൽ, റോഡിന്റെയും ഫുട്പാത്തിന്റെയും നവീകരണം, കാലഹരണപ്പെട്ട വാട്ടർ അതോറിറ്റി പൈപ്പുകൾ പുതിയതാക്കൽ, ഫയർ സ്റ്റേഷൻ പഴയ സ്ഥലത്തേക്ക് തിരികെ കൊണ്ടുവരിക എന്നതെല്ലാമാണ് ജേക്കബ് തോമസിന്റെ ലക്ഷ്യം. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ജില്ലയായ muvattupuzha യാണ് റോയിയും ജേക്കബും സ്വപ്നം കാണുന്നത്. രാജശ്രീയാകട്ടെ മികച്ച ടൗൺ പ്ലാനിംഗ് ഉള്ള റിവർ ടൂറിസം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെ ഒരു ക്ലീൻ സിറ്റി സ്വപ്നം കാണുന്നു. ഇരുപതാം വാർഡിലെ സ്ഥാനാർത്ഥികളാണ് അവരുടെ ആശയങ്ങളും പ്രതീക്ഷകളും വ്യക്തമാക്കിയത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളോടൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാർ അറിയാൻ powered by Thottathil Fashion Jewellery, Ebenezer Higher Secondary School Veettoor and Kabani Group of Hotels.